ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സമഗ്ര ശിക്ഷ കേരളയുടെയും Kerala Development and Innovation Strategic കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന യങ് ഇന്നവേഴ്സ് പ്രോഗ്രാം ദ്വിദിന ഫൗണ്ടേഷൻ പരിശീലനത്തിന് നിലമ്പൂരിൽ തുടക്കമായി. നിലമ്പൂർ നഗരസഭാ കൗൺസിലർ സ്വപ്ന ടീച്ചർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അഭിരുചിയും ഗവേഷണ തൽപരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനും നവീന ആശയങ്ങൾ രൂപീകരിച്ച് സമൂഹത്തിന് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനും പ്രാപ്തരാക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളയുടെയും Kerala Development and Innovation Strategic കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന പദ്ധതിയാണ് യങ് ഇന്നവേഴ്സ് പ്രോഗ്രാം. ഭാവി കേരളത്തെ രൂപപ്പെടുത്തുന്ന ആശയങ്ങൾ കുട്ടികളുടെ കൈകളിൽ നിന്ന് ഉയർന്നു വരട്ടെ എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര ശിക്ഷ കേരളം ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ മേഖലകളിൽ താൽപ്പര്യമുള്ള യുവതലമുറയിലെ നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും പിന്തുണ നൽകാനും വേണ്ടി ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. യുവതലമുറയിൽ നൂതനത്വത്തിന്റെ ഒരു സംസ്കാരം വളർത്തുക, പുതിയ ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ അല്ലെങ്കിൽ മാതൃകകൾ എന്നിവ വികസിപ്പിക്കാൻ യുവ ഇന്നവേറ്റർമാരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശവും സാമ്പത്തിക സഹായവും നൽകുക എന്നിവ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ജില്ലാ തലത്തിലേക്ക് സെലക്ഷൻ ലഭിക്കുന്നവർക്ക് ഇരുപത്തിയ്യായിരം രൂപയും സംസ്ഥാന തലത്തിലേക്ക് സെലക്ഷൻ ലഭിക്കുന്നവർക്ക് അൻപതിനായിരം രൂപയും ക്യാഷ് പ്രൈസും പത്ത് മാർക്ക് ഗ്രേസ് മാർക്കായും ലഭിക്കും. അതിനു പുറമെ ആശയം ഒരു പ്രൊഡക്റ്റായി നിർമ്മിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള സഹായവും ഗവൺമെന്റ് നൽകും. നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലകളിലെ high school, higher secondary, vocational higher secondary ക്ലാസുകളിൽ പഠിക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളാണ് നിലമ്പൂരിലെ രണ്ട് വേദികളിലായി ഫൗണ്ടേഷൻ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക രാധാമണി സ്വാഗതവും സൈനുൽ സിയാന നന്ദിയും പറഞ്ഞു. കെ ഡിസ്ക് ട്രെയിനർമാരായ രാജേഷ് പണിക്കർ, ബൈജു, B R C trainer Jayan, C R C കോർഡിനേറ്റർമാരായ ജിജി, ഹസ്ന, മനു എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.